Hello guys,
Welcome back to Kunjusdreamworld
അപ്പൊ ഗായ്സ് ഇന്ന് ഏട്ടൻ പോവാണ്. അടിയാളി ഏട്ടൻ ഇന്ന് കുവൈറ്റ് പോവാണ്.
Kuwait.
അപ്പം ഇപ്പം രാവിലെ സമയം ഏഴ് മണി ആവുന്നേ ഉള്ളൂ കേട്ടോ, ആറ് അമ്പത്. അപ്പം അതുകൊണ്ട് തലയിൽ ഇതെല്ലാം ഇട്ടിനി. അപ്പം നമ്മൾ അമ്പലത്തിൽ പോവാണ് കേട്ടോ. ഇപ്പം ഇന്ന് രാവിലെ ഒരു എട്ടര ഒമ്പത് മണിയാകുമ്പോഴേക്ക് നമ്മൾ എയർപോർട്ടിലെത്തും. അപ്പോൾ ഇന്ന് എൻ്റെ ഏട്ടൻ പോവാണ് ഗൈസ്. അപ്പം ആ നമ്മൾ പെട്ടി വെക്കുന്നതും കാര്യങ്ങളൊക്കെ കുറച്ച് കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ട്, കുറച്ച് എടുത്തിട്ടുള്ള കേട്ടാ. പെട്ടി വെക്കുന്നത് മുതൽ ഏ മുതലല്ല, പാക്കിങ് ആ ഒരു സ്റ്റാർട്ടിങ് മുതലാണ് എടുത്തത്. ഇപ്പം സമയം കിട്ടിയില്ല, ഭയങ്കര തിരക്കായിപ്പോയി. പിന്നെ പർച്ചേസിങ്ങിനും കാര്യങ്ങളുണ്ടല്ലോ, വീഡിയോ ഫുള്ളായിട്ടുള്ള ഏകദേശം കിട്ടിയിട്ടുണ്ട്. അപ്പം ഒരു മിനിറ്റ് നമ്മൾ സെൽഫി എടുക്കട്ടെ.
ഒറ്റ മിനിറ്റ്, ഒരു സെൽഫി.
ആ നമ്മളിത് അമ്പലത്തിലേക്ക് എത്തിയേട്ടാ. നമ്മൾ ഒരുവിധം എല്ലാ അമ്പലത്തിലും എത്തിക്കഴിഞ്ഞിട്ടിരിക്കുന്നു അല്ലേ ഏട്ടാ. മഴക്കുന്നിൽ പോയില്ല, പക്ഷെ അത് നമ്മൾ മാലയിട്ട സമയത്ത് പോകുന്നോണ്ട് പോയതുകൊണ്ട് തുമ്മൽ വന്നു എനിക്ക്. അയ്യോ ഇതാണ് ഗൈസ് എൻ്റെ അവസ്ഥ. എപ്പോഴും ജലദോഷം.
ഏകദേശം നമുക്ക് രണ്ടൊക്കെ ഉണ്ടല്ലോ.
നമ്മൾ അമ്പലത്തിലെല്ലാം പോയി വന്നേട്ടാ.
അമ്പലദർശനം കഴിഞ്ഞ് ഭയങ്കര തണുപ്പാണ്.
ഭയങ്കര തണുപ്പാണ് ഗൈസ്.
ഞാനൊക്കെ അവിടെ പോകുന്നതും ഭയങ്കര തണുപ്പുള്ള സ്ഥലത്തൊക്കെയാണ്.
ഏട്ടൻ്റെ ആടാന്ന് പറയുമ്പോൾ നല്ല സംഭവമായിരിക്കും. ഏട്ടൻ രണ്ട് സെക്ടറെല്ലാം കൊണ്ടുവന്നുണ്ട്, എങ്ങനെയാ എന്താണെന്ന് ഒന്നും അറിയില്ല. അപ്പം അപ്പൊ എന്താണ് അറിയല്ലേ.
ആൾക്കാരെ നമ്മൾ നോക്കി ചിരിക്കും. ഇവരെ ഈ നേരെ നേരം എടുക്കുന്ന സമയത്ത് ആരെ ഈ ക്യാമറ നോക്കി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പിന്നെ എന്താണ് എന്താണ് പിന്നൊന്നുമില്ല, ഒരു അഞ്ഞൂറ് പഞ്ചസാരയും മേടിച്ചിട്ട് വേണം പോകാൻ.
പിന്നെന്താ ഗായ്സ്, അപ്പോൾ നമുക്ക് ബാക്കി വിഷയങ്ങളൊക്കെ വിശേഷങ്ങളൊക്കെ പതിയെ കാണാം.
അപ്പോൾ ബാക്കി വിശേഷങ്ങളെല്ലാം കാണാം. ഇനി നമ്മൾ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് പോകുന്ന കേട്ടോ. എട്ടര ആകുമ്പോൾക്ക് അവിടെ എത്തണം. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് പോകുന്നത്.
ഓക്കെ,
ഓക്കെ,
അപ്പോൾ ഇത് ഞങ്ങൾ പഞ്ചസാര വാങ്ങാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ പഞ്ചസാര വാങ്ങി നമ്മൾ നേരെ വീട്ടിലേക്ക് പോയേട്ടാ. അപ്പോൾ ഇതൊക്കെയാണ് ഏട്ടൻ്റെ സാധനങ്ങൾ. ഈ ഒരു പാക്കിങ്ങിൻ്റെ ഒരു വലിയൊരു വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചെറിയ കഷ്ണം ഞാൻ അവിടെ ഇട്ടതാണ്. അപ്പോൾ ഇതൊക്കെ പാക്ക് ചെയ്തതിന് ശേഷം ഞാൻ ഏട്ടനൊരു ഗിഫ്റ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ അറിയാതെ ഞാൻ കുറേ പേപ്പറിലൊക്കെ പൊതിഞ്ഞ് ഞാൻ സെറ്റാക്കി ബാഗിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവെക്കാൻ പോയതാട്ടോ. അപ്പോൾ ഏട്ടനിത് ഒട്ടും അറിയില്ല. ഏട്ടൻ എന്നാ സംഭവം, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നേ ഏട്ടൻ അറിയില്ല. പോയി കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിട്ടില്ല കേട്ടോ. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ബാഗിൽ ഇങ്ങനെ ഒരു സാധനം ഞാൻ വെച്ചിട്ടുണ്ട് കണ്ടായിരുന്നോ എന്ന് ഞാൻ ചോദിച്ചത്. അപ്പോൾ ഏട്ടൻ അന്നേരമാണ് പോയി നോക്കുന്നത് കേട്ടോ. അത്ര പോലെ ഏട്ടൻ ഒന്നും നോക്കിയിട്ടായിരുന്നില്ല, കാരണം പെട്ടി തേച്ച് ഏട്ടൻ പൊട്ടിച്ചെടുത്തിട്ടുണ്ടായില്ല, കാരണം വേറൊരു ആവശ്യത്തിന് മാറ്റി വെച്ചിരിക്കും. അപ്പോൾ ഇതാ ഞങ്ങൾ രാവിലെ എട്ടര ആകുമ്പോഴേക്ക് എയർപോർട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി വണ്ടിയിലേക്ക് പോകാൻ കേട്ടോ. അപ്പോൾ ഇതാ എയർപോർട്ടിലെത്തി സാധനങ്ങളൊക്കെ ഇറക്കുകയാണ്.
അപ്പോൾ എല്ലാ കാഴ്ചകളും കാണും.
എന്തേലും പറയാനുണ്ടോ?
ഹലോ ഹബീബി,
Welcome to Dubai.
അപ്പോൾ ഫസ്റ്റത്തെ ചെക്കിങ് കഴിഞ്ഞിട്ട് ഇവരകത്തേക്ക് പോയപ്പോൾ എനിക്ക് എടുത്തു തന്ന വീഡിയോസാണ് കേട്ടോ ഇത്. അപ്പം ഇതെന്തൊക്കെയാണ് എന്തെല്ലാം സംഭവങ്ങളൊന്നും ഒന്നും എനിക്കറിയില്ല. അപ്പോൾ ഏട്ടൻ ഇത് വീഡിയോസ് എടുത്തിട്ട് എനിക്ക് അയച്ചു തരുവാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇങ്ങനെ വോയിസ് ഒന്നും ഇല്ലാത്ത സമയത്ത് ഞാൻ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചു.
സെക്യൂരിറ്റി ചെക്കൊക്കെ കഴിഞ്ഞു. ഓ, അതിൻ്റെ ഉള്ളിൽ വെയിറ്റ് ചെയ്യാനാണ്. അപ്പോൾ ഫസ്റ്റ് ഒന്ന് വാഷ്റൂമിൽ പോകണം, അതിൻ്റെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്. കൂടെ നമ്മളെ ചന്ദ്രൻ കേട്ടോ,
ഹലോ,
യൂട്യൂബ്
ചെറിയ ചെക്കനാണല്ലോ നീ.
ഫ്രണ്ട്സ്. അന്നേരം ഇപ്പോൾ നമ്മളിപ്പോൾ അവിടെ ഫുഡ് കഴിക്കാൻ വന്നിട്ടുള്ളത്.
എടുത്തേട്ട് ഏ
അപ്പം നിങ്ങൾ ഇവിടെ പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ കണക്ഷൻ ഫ്ലൈറ്റിൽ നമ്മൾ വരുന്നുണ്ട് വരുന്നുണ്ടെങ്കിൽ വെയിറ്റിംഗ് ഉണ്ടെങ്കിൽ മാക്സിമം ഫുഡ് ക്യാരി ചെയ്യുന്നതൊക്കെ നല്ലത്.
ഓ എന്റെ കുഴപ്പമില്ലടാ. ഏ ചോറ് കൊടുത്തോ? ശരി.
പക്ഷേ ഇവിടെ ഉള്ളിൽ നല്ല അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആണ്. പോകാത്തവരോടാണ്, പോയവർക്കറിയാൻ പറ്റും.
ആ, യൂട്യൂബർ. എന്റെ വീഡിയോ ആരെ ഞാൻ കാണാം, നീ ഷെയർ.
ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ പോകേണ്ട ഗേറ്റ്. ടൈം ആയെന്ന് തോന്നുന്നു. Still waiting. Veg biryani എങ്ങനെയുണ്ടെടാ? കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
നീ ഇതിടാൻ വേണ്ട.
വേണ്ട വേണ്ട, ബീപ്പിടാ. വലിയ രസമൊന്നുമില്ല ഗൈസ്, വിശ വിശക്കുന്ന നോക്കുന്നില്ല.
അപ്പോൾ ഇത് എയർപോർട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനൊരു വണ്ടി, ഒരു വാന് പോലത്തെ ഒരു ചെറിയൊരു മെട്രോ പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ. എന്താണെന്ന് അറിയില്ല, ഈ വീഡിയോ കണ്ടിട്ട് നമുക്കും ഐഡിയ ഉള്ളൂ. ഞാനൊക്കെ ഇതൊക്കെ ഇങ്ങനെ കൺ വീഡിയോ എടുത്തോണ്ട് കാണണം കേട്ടോ. അപ്പം ആകുമ്പോൾ നമുക്കെല്ലാം ഇതിൻ്റെ ഉള്ളിൽ പോകാനൊരു ഭാഗ്യം എന്നറിയില്ല. അപ്പോൾ ഇതാ അത് വണ്ടിയിലേക്ക്, അതായത് ഫ്ലൈറ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇവർക്ക് എത്തിച്ച് പാസഞ്ചേഴ്സിനെ എത്തിച്ച് എത്തിക്കുന്നൊരു വണ്ടിയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ പോവാണ്. ഏട്ടൻ പ്ലെയിനിൽ കയറാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഇതാ പ്ലെയിനിൽ കയറി. അപ്പോൾ ഇതാ അതിൻ്റെ മേലെ നിന്ന് ഇങ്ങനെ വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്തു തരുന്നതാണ്. ഏട്ടൻ വോയിസ് ഓവറൊന്നും കൊടുത്തിട്ടില്ല, കൊടുത്തത് തന്നെ സൗണ്ട് കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ അവർ ഹൈദരാബാദ് അവർ കണക്ഷൻ ഫ്ലൈറ്റ് ആയിരുന്നു കേട്ടോ. ഫസ്റ്റ് ഹൈദരാബാദിലേക്കായിരുന്നു, അവിടുന്ന് കുവൈറ്റിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ കുവൈറ്റിലേക്കുള്ള വിമാനത്തിൽ കയറാൻ വേണ്ടിയിട്ട് പോകുന്ന ആ ഒരു ഇതാണ് കാണുന്നത്. അപ്പോൾ ഏട്ടൻ വോയിസ് ഓവർ കൊടുക്കാത്തത് കൊണ്ട് തന്നെ എനക്കും കൂടുതൽ ഐഡിയാസ് ഒന്നുമില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമ്മൾ ആ വിമാനത്തിൽ കയറിയതും എയർപോർട്ടിൻ്റെ ഉള്ളിൽ പോയതൊക്കെയുള്ളൊരു അതുപോലെയുള്ള ഒരു തോന്നൽ കേട്ടോ. ശരിക്കും ഇങ്ങനെയുള്ള അടുത്ത് നമുക്ക് കാണാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഏട്ടന് പറ്റുന്ന വീഡിയോസൊക്കെ ഏട്ടൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതായിട്ട് കയറുന്നത് വരെയുള്ളത് എടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തൊന്നിങ്ങനെ കയറുന്നത് ആ ഡോറ് തുറക്കുന്നത് വരെയുള്ള ആ ഒരു വീഡിയോസ് അങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ഇത്ര എത്ര ആൾക്കാരാണ് പോകുന്നതല്ലേ നോക്കിയാട്ടെ. ഇങ്ങനെ ദൂരത്തുനിന്നൊരു ഒരു ഭയങ്കര നൊസ്റ്റാൾജിക്, ഒരു നൊസ്റ്റാൾജി അല്ല, ഭയങ്കര ഒരു പ്രൗഡായിട്ടുള്ളൊരു സംഭവമല്ലേ. അപ്പോൾ ഇത് അവിടുന്ന് ചെക്കിങ് കാര്യമുണ്ട്. ഇത് എവിടെ തൊട്ടാലും ചെക്കിങ്ങും കാര്യങ്ങളാട്ടാ. വല്ല ബോംബോ സ്വർണ്ണമോ ഒക്കെ കൊണ്ടുപോകുന്നില്ല അങ്ങനെ ഒരു സംഭവം. കണ്ട ആ ബസ്സിലാണ് അവർ വന്നത് കേട്ടോ. ഇൻഡിഗോൻ്റെ ഇവർ പോകുന്നത് ഇൻഡിഗോൻ്റെ ഫ്ലൈറ്റിലാണ്. രണ്ട് സ്ഥലത്തു നിന്ന്, കണ്ണൂരിൽ നിന്ന് കുവൈറ്റിലേക്ക് മൊത്തത്തിലാട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് കയറിപ്പോകുന്നത്. ഫസ്റ്റ് ഇങ്ങനെയുള്ള പോകാനുള്ളൊരു ഒരു സംഭവമില്ലേ, അതൊക്കെ ഭയങ്കര.
ഗൈസ്, നല്ല റഷാണ് ഇവിടുത്തെ. കുവൈറ്റ് ടൈം പതിനൊന്ന് ഇരുപതാണ്. നല്ല ചെവിയനുണ്ട്, ജലദോഷം തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഒരുപാട് പരിപാടിയുണ്ട്, ഫോർമാലിറ്റീസ് ഉണ്ട്. നമ്മൾ ഫസ്റ്റ് വിസ ആയതുകൊണ്ട് ഒന്നും അറിയത്തില്ല. പോകുന്ന മുമ്പ് ഇപ്പോൾ ചേട്ടനല്ലേ കണ്ണൂരിൽ നിന്ന് പരിചയപ്പെട്ടതാ. പുള്ളിയാണ് ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. പുള്ളി റിഗിൽ വർക്ക് ചെയ്യുന്ന, റിഗിൽ. Guys, we are reaching in Kuwait. Kuwait ടൈമാണ് പതിനൊന്നേ നാൽപ്പതായി. പറ്റൂലേ? അപ്പം നമ്മൾ വണ്ടി കയറിയിട്ടുണ്ട്. പോകുന്നില്ല, കമ്പനി കൊണ്ട് നമുക്ക് പിക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ബ്ലോഗ് ചെയ്യാം, പ്ലീസ് ഡിസ്റ്റർബ് ചെയ്യാം. വൺസ്
നേരത്തെ അഞ്ചെണ്ണല്ലേ, ഞാൻ പത്താക്കി.
പത്ത് ഡോളർ മാത്രടാ. കഷ്ടപ്പാടാ, കഷ്ടപ്പാട്.
അപ്പോൾ ഇത് ഗൈസ് ഏട്ടൻ കുവൈറ്റിൽ എത്തിയിട്ടുണ്ട്, സേഫായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ കൊണ്ടാക്കി വരുമ്പോഴാണ് നമ്മൾ ഇൻട്രോ അല്ല വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പോൾ നോക്കുമ്പോൾ സൗണ്ട് എന്തോ ഇല്ല കേട്ടോ. ഞാൻ ഹെഡ്സെറ്റ് കുത്തിയിട്ട് സംസാരിച്ചുകൊണ്ടാന്ന് തോന്നുന്നു, സൗണ്ട് എന്തോ ഇല്ലായിരുന്നു. അപ്പം അതുകൊണ്ടാണ് പിന്നെ വീണ്ടും വോയിസ് ഓവർ എടുക്കുന്നത്. അപ്പം നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ഏട്ടൻ സേഫായിട്ട് കുവൈറ്റിലെത്തിയിട്ടുണ്ട്. ഇനി ഇടയ്ക്കിടയ്ക്ക് ഏട്ടനെ കൊണ്ട് അവിടുന്ന് വ്ളോഗൊക്കെ എടുപ്പിക്കണം. കുവൈറ്റൊക്കെ നമുക്ക് കാണണ്ടേ. അപ്പോൾ നമ്മൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ okay, bye bye, see you, bye.